ആലപ്പുഴ മാന്നാറിൽ 15 വർഷം മുമ്പ് കാണാതായ 20-കാരി കൊല്ലപ്പെട്ടെന്ന് സൂചന. ഇരമത്തൂർ സ്വദേശി കലയെയാണ് കാണാതായത്. കലയെ കൊന്ന ശേഷം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചുമൂടിയെന്നാണ് സൂചന. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധനയ്ക്കായി സ്ഥലത്തെത്തി. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി വിനയ ചേരുന്നുണ്ട്. വിനയ, അടിമുടി ദുരൂഹത നിറഞ്ഞൊരു സംഭവം, സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിലെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് ഇപ്പോൾ മാന്നാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 2 സെപ്റ്റി ടാങ്കുകൾ തുറന്ന് പരിശോധന തുടർന്നിരുന്നു. ഇത് ഇനി മൂന്നാമത്തെ സെപ്റ്റി ടാങ്ക് തുറന്ന് പരിശോധന നടത്തും. എന്തായാലും ഇപ്പോൾ സെപ്റ്റി ടാങ്ക് തുറന്ന് അതിലെ മാലിന്യങ്ങളെല്ലാം നീക്കിയുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടുകാരും പോലീസും എല്ലാവരും വളരെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു കേസായി ഇപ്പോൾ ഇത് മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ സെപ്റ്റി ടാങ്കിന്റെ സ്ലാബ് മാറ്റിയിട്ടുള്ള പരിശോധന തുടങ്ങിയിരിക്കുകയാണ്. പരിശോധന അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. സ്ഥലത്തിപ്പോൾ ഫോറൻസിക് സംഘം കൂടാതെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ.
വിനയ തുടരുക. അൻഷാദ് മാന്നാർ കൂടെ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. അൻഷാദ്, അടിമുടി ദുരൂഹത നിറഞ്ഞ ഒരു സംഭവമാണ് ഇപ്പോൾ സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഒടുവിൽ ലഭിക്കുന്ന ഏറ്റവും വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് മാന്നാറിന്റെ പ്രദേശത്ത് നിന്നും നമുക്ക് കാണിക്കാൻ കഴിയുന്നത്. കല എന്ന് പറയുന്ന ഒരു പെൺകുട്ടി 15 വർഷം മുമ്പ് കാണാതാകുന്നു. ഇപ്പോൾ അതൊരു കൊലപാതകം ആണെന്നുള്ള തരത്തിലേക്കുള്ള വാർത്തകൾ വരുന്നു. പോലീസ് അതിന്റെ അന്വേഷണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഈ കല താമസിച്ചിരുന്ന വീടിന്റെ പരിസരത്തുള്ള ഒരു സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധനയാണ് പോലീസ് ഇപ്പോൾ. ഒരു തെമ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല. പോലീസ് തീർത്തും അടുത്ത ടാങ്ക് തുറന്ന് പരിശോധിക്കാനുള്ള ശ്രമത്തിലാണ്.
സംഭവത്തിൽ ഇപ്പോൾ 5 പേരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ആരൊക്കെയാണ് കസ്റ്റഡിയിലായത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ.
5 പേരാണ് നിലവിൽ കസ്റ്റഡിയിലുള്ളത്. അത് ഈ കാണാതായി എന്ന് പറയപ്പെടുന്ന കല എന്ന പെൺകുട്ടിയുടെ ഭർത്താവ് അനിൽ എന്ന് പറയുന്ന ആളിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ആളുകളാണ് കസ്റ്റഡിയിലുള്ളത്. ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു ഊമക്കത്ത് ലഭിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ ദുരൂഹത നിറഞ്ഞ ഒരു സംഭവത്തിന്റെ ചുരുളഴിഞ്ഞ് ഇതൊരു കൊലപാതകം ആണ് എന്നുള്ള നിലയിലേക്ക് പോലീസ് എത്തിച്ചേർന്ന് ഇപ്പോൾ ഈ നടക്കുന്ന അന്വേഷണത്തിൽ വരെ എത്തിയിട്ടുള്ളത്.
ഭർത്താവ് അനിൽ ഇസ്രായേലിലാണ്. ഇപ്പോൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ? അന്വേഷണം ഇപ്പോൾ അതുപോലെ എങ്ങനെയൊക്കെയാണ് പുരോഗമിക്കുന്നത്?
ഭർത്താവ് അനിൽ നിലവിൽ ഇപ്പോൾ ഇസ്രയേലിലാണുള്ളത്. അത് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് വിവരം ലഭിച്ചിട്ടില്ല. ഈ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ നൽകാമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ഈ കസ്റ്റഡിയിലുള്ളവരെ സ്ഥലത്ത് എത്തിച്ചിട്ടാണോ ഈ പരിശോധന നടത്തുന്നത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് അൻഷാദ്?
കസ്റ്റഡിയിലുള്ളവർ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലായിരുന്നു. ഈ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇവരെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരാളെ മാത്രമാണ് സംഭവ സ്ഥലത്തേക്ക് ഇപ്പൊ എത്തിച്ച് തിരച്ചിൽ നടത്തുന്ന സ്ഥലത്ത് എത്തിച്ചിട്ടുള്ളത്.
ഇനി ഇവരെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള തുടർ നടപടികൾ എങ്ങനെയായിരിക്കും? അത് സംബന്ധിച്ചിട്ട് പോലീസ് എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ?
ഇനിയും കൂടുതൽ ചോദ്യം ചെയ്യൽ കൂടി മാത്രമേ ഇതിന്റെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. ഇവ പിടിയിലായ സുഹൃത്തുക്കളുടെ മൊഴിയിൽ നിന്നും തന്നെ കലയെ കൊന്നു കുഴിച്ചുമൂടി എന്നുള്ള രീതിയിലേക്കുള്ള മൊഴികൾ ലഭിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന സൂചന. എങ്കിലും അത് പോലീസ് വ്യക്തമായി നമ്മളോട് പറഞ്ഞിട്ടില്ല. പോലീസ് പറയുന്നത് ഞങ്ങൾ ഒരു അന്വേഷണത്തിലാണ്, അന്വേഷണത്തിൽ തെളിവ് ലഭിച്ചാൽ ഉടൻ തന്നെ വിവരങ്ങൾ നിങ്ങൾക്ക് കൈമാറാം എന്നുള്ള രീതിയിലാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.
അൻഷാദ് തുടരുക. വിനയുണ്ട്. വിനയ, അടിമുടി ദുരൂഹത. ഇപ്പോൾ സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധനയാണ് പുരോഗമിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിര, ഇപ്പോഴും സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധനകളാണ് നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. സ്ഥലത്ത് മുഴുവനായും ഇപ്പോൾ നിരവധി ആളുകളാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. കാരണം 15 വർഷം മുൻപാണ് ഈ യുവതിയെ കാണാതാകുന്നത്. കൂടാതെ ഈ യുവതി മറ്റൊരു സ്ഥലത്ത് പോയി ജീവിക്കുകയാണെന്നാണ് ഈ നാട്ടുകാരെല്ലാം തന്നെ കരുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ 3 മാസം മുൻപാണ് ഇപ്പോൾ കേസിന് വഴിത്തിരിവായിട്ടുണ്ടായിരുന്നത്. കേസിന് വഴിത്തിരിവായത് പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. കഴിഞ്ഞ 3 മാസം മുമ്പാണ് ഈ പോലീസ് സ്റ്റേഷനിൽ, മാന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഊമക്കത്തെത്തുന്നത്. ഈ ഊമക്കത്തുകളിൽ ഈ പ്രതികൾക്ക് ഈ കലയുടെ തിരോധാനമല്ല കൊലപാതകമാണെന്നുള്ള തരത്തിലുള്ള ഒരു കത്തായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കസ്റ്റഡിയിലുള്ള 5 പ്രതികൾ അല്ലെങ്കിൽ 5 പ്രതികൾ നേരത്തെ തന്നെ പിടിയിലായിരുന്നു. ഈ പ്രതികൾ ആദ്യം പിടിയിലായത് മറ്റൊരു കേസിലായിരുന്നു. അതിനുശേഷമാണ് ഈ പോലീസിന് ഇത്തരത്തിലൊരു ഊമക്കത്ത് ലഭിക്കുന്നത്. ഊമക്കത്തിൽ പ്രധാനമായിട്ടും ഈ പ്രതികൾക്ക് ഈ കലയുടെ കൊലപാതകത്തിൽ പങ്കുണ്ട്, അല്ലെങ്കിൽ കലയുടെ കൊലപാതകമല്ല ക്ഷമിക്കണം, തിരോധാനമല്ല കൊലപാതകമാണ് എന്ന തരത്തിലുള്ള ഒരു ഊമക്കത്തായിരുന്നു പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പിന്നീട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ സ്ഥലത്ത് മാന്നാറിൽ വലിയ രീതിയിലുള്ള പരിശോധന തന്നെയാണ് നടക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂർ പിന്നിടുകയാണ്. എന്നാൽ ഇതുവരെയും ഈ യുവതിയുടേതായിട്ടുള്ള മൃതദേഹ അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താൻ ആയിട്ടില്ല. അത് പോലീസിന് മുന്നിൽ വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. അതേസമയം തന്നെ ഈ മാന്നാറിൽ ഈ കലയുടെ ഭർത്താവ് പുതിയ വീട് പണിതിരുന്നു. ഈ പുതിയ വീട് പണിതിരുന്നപ്പോൾ കൂടി ഈ ശുചിമുറിയിൽ സെപ്റ്റിക് ടാങ്ക് പൊളിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. നാട്ടുകാർ ചോദിച്ചപ്പോൾ വാസ്തു പ്രശ്നമാണെന്നാണ് മറുപടി നൽകിയതെന്നുള്ള തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ നാട്ടുകാരും കൂടുതൽ കാര്യങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. പ്രധാനമായും ഈ കേസിൽ അറസ്റ്റിലായത് 5 പേരാണ്. ഈ 5 പേരുടെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഭർത്താവിൻ്റെ സുഹൃത്തുക്കളും കലയുടെ ഭർത്താവായിട്ടുള്ള സുനിലിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് ഈ കേസിൽ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇനി കൂടുതൽ അറിയേണ്ടത് ഇത് ഈ കൊലപാതകം പുറത്ത് വെച്ചാണോ നടന്നത്, അല്ലെങ്കിൽ കൊല ചെയ്തതിന് ശേഷമാണോ ഈ മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനിയും അറിയേണ്ടതുണ്ട്. ഈ സെപ്റ്റി ടാങ്ക് തുറന്നുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാലിന്യങ്ങളെല്ലാം, സെപ്റ്റി ടാങ്ക് മാലിന്യങ്ങളെല്ലാം ഇപ്പോൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഇനിയും കൂടുതൽ ചോദ്യങ്ങൾ, നിരവധി ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. എന്തിനാണ് കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ ആരാണ് കൊലപ്പെടുത്തിയത്, ഇതിന് പിന്നിലുള്ള ഗൂഢാലോചന എന്താണ്, ഈ കൊലയ്ക്ക് പിന്നിലുള്ള കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനിയും അറിയേണ്ടതുണ്ട്. അത് ഇനിയും ജനങ്ങളിലേക്കും എത്തിക്കേണ്ടതുണ്ട്. ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ചില സംശയങ്ങളുടെ പുറത്താണ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിലും ഇത് വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഇരുട്ടുന്നതിന് മുൻപ് തന്നെ ഈ പരിശോധനകൾ പെട്ടെന്ന് തീർക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇരുട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ അത് പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ വെളിച്ചത്തിന്റെ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പോലീസിന്റെ മുന്നിലും വലിയ ഒരു വെല്ലുവിളി തന്നെയാണ് ഈ സമയത്ത് കാണാൻ സാധിക്കുന്നത്. 15 വർഷം മുൻപാണ് ഈ യുവതിയെ കാണാതായിട്ടുണ്ടായിരുന്നത്. 20 വയസ്സായിരുന്നു ആ യുവതിക്ക് ഉണ്ടായിരുന്നത്. സംഭവത്തിൽ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സോമൻ, സുരേഷ്, പ്രമോദ്, സന്തോഷ്, ജിനുരാജ് എന്നിവരെയായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കസ്റ്റഡിയിലുള്ള ജിനുവിനെ സ്ഥലത്തെത്തിച്ചാണ് പോലീസ് ഇപ്പോൾ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ജിനുവിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന പ്രധാനമായും നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രതികളെല്ലാം തന്നെ ഈ ഊമക്കത്ത് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചപ്പോൾ മുതൽ തന്നെ പോലീസ് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വലിയ ചോദ്യം ചെയ്യലെല്ലാം ഈ പ്രതികളെ എല്ലാവരും ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സുനിലിന്റെ ഭർത്താവായ സുനിലിന്റെ വീടിന്റെ സമീപമുള്ള സെപ്റ്റി ടാങ്കിലെല്ലാം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കലയെ കൊന്ന് സെപ്റ്റി ടാങ്കിൽ കുഴിച്ചു മൂടിയെന്നാണ് പ്രധാനമായും ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഈ സൂചന എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇതുവരെയായിട്ട് മൃതദേഹം കണ്ടെത്തിയിട്ട്, അല്ലെങ്കിൽ മൃതദേഹം കണ്ടെത്തിയാൽ മാത്രമേ ഇനി തുടർ നടപടി അല്ലെങ്കിൽ എന്താണ് സംഭവം, എന്താണ് നടന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഈ കലയും കൂടാതെ അനിലും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഈ അനിലിന്റെ ബന്ധുക്കൾക്ക് വിവാഹത്തിൽ ഒരു തരത്തിലുള്ള താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം രണ്ടുപേരും ഈ മറ്റു മതങ്ങളിൽ
മൃതദേഹ അവശിഷ്ടം എന്നേ പറയാവുള്ളൂ.
മറ്റ് ഇതിൽ പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ അനിലിന്റെ ബന്ധുക്കൾക്ക് ഈ വിവാഹത്തിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് കലയെ ഇവിടെ നിർത്തിയ ശേഷം അനിൽ പിന്നീട് ജോലിക്കായി അങ്കോളിയിലേക്ക് പോയിരുന്നു. എന്നാൽ കലയ്ക്ക് പിന്നീട് മറ്റാരോടോ ബന്ധമുണ്ടെന്ന് ചിലർ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയാണ്. പിന്നീട് തർക്കത്തിനെ തുടർന്ന്, വഴക്കിനെ തുടർന്ന് കല തൻ്റെ വീട്ടിലേക്ക് തന്നെ തിരികെ പോകാൻ തുനിഞ്ഞപ്പോൾ മകനെ വേണം തുടങ്ങി അനിൽ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് നാട്ടിലെത്തിയ ശേഷം കലയുമായി സംസാരിക്കുകയും കാർ വാടകയ്ക്കെടുത്ത് കുട്ടനാട് ഭാഗങ്ങളിൽ യാത്രയ്ക്ക് പോവുകയുമായിരുന്നു. എന്നാൽ ആ യാത്രയാണ് പിന്നീട് ഒരു ദുരന്തമായി മാറി. അല്ലെങ്കിൽ ആ യാത്ര കഴിഞ്ഞ് തിരിച്ച് അനിൽ വീട്ടിലെത്തിയപ്പോൾ കല കൂടെ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് ഈ കേസിൻ്റെ വഴിത്തിരിവ് അല്ലെങ്കിൽ കേസ് ആരംഭിക്കുന്നത്. ഇതിനിടെ ഈ സുഹൃത്തുക്കളായ 5 പേരെ വിളിച്ചു വരുത്തി കാറിൽ വെച്ച് കലയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പ്രധാനമായിട്ടും ലഭിക്കുന്ന വിവരം. ഈ 5 പേരും അനിലിൻ്റെ കൂടെ ഈ യാത്രയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. സോമൻ, സുരേഷ്, പ്രമോദ്, സന്തോഷ്, ജിനുരാജ് എന്നിവർ ഈ കലയുടെ ഇവരുടെ കൂടെ യാത്രയ്ക്ക് പോയിരുന്നു എന്ന് തുടങ്ങിയ കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇനി അതിനിടയിലാണ് ഈ യാത്രക്കിടയിൽ യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ കല കൂടെ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം തന്നെയാണ് കേസിൽ പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. കൂടാതെ ഈ കസ്റ്റഡിയിലുള്ള ഒരാൾ അനിലിൻ്റെ സഹോദരിയുടെ ഭർത്താവാണ്, സഹോദരി ഭർത്താവാണ്. അതാണ് ഈ പ്രതികൾ പ്രധാനമായും ഈ അനിലിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ്. ഈ ഇരു സമുദായത്തിൽപ്പെട്ടുള്ള അനിലും കലയും പ്രണയിച്ച് വിവാഹം കഴിച്ചവർ തന്നെയാണ്. തുടർന്ന് എന്തായാലും കേസിൽ ഇപ്പോൾ കൂടുതൽ പരിശോധന നടക്കുകയാണ്, അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. സെപ്റ്റിക് ടാങ്ക് തുറന്ന് ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. സ്ഥലത്തെല്ലാം വലിയ രീതിയിലുള്ള ജനക്കൂട്ടങ്ങൾ തന്നെ കാണാൻ സാധിക്കും. ഈ നാട്ടുകാർക്കും അറിയേണ്ടതായിട്ടുണ്ട് എന്താണ് കലയ്ക്ക് സംഭവിച്ചത്. കാരണം ഈ നാട്ടുകാരെല്ലാം തന്നെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത് കല മറ്റൊരു പുരുഷന്റെ കൂടെ പോയി ജീവിക്കുകയാണ്, അല്ലെങ്കിൽ കല എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് ഈ നാട്ടുകാരും പ്രധാനമായും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം തെറ്റാകുന്ന രീതിയിലാണ് ഈ 3 മാസം മുൻപ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഊമക്കത്തെത്തുന്നത്. ഈ ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്രയും രീതിയിലുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ സെപ്റ്റി ടാങ്കിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുമ്പോഴും ഒരു നെറ്റ് പോലെയുള്ള ഒരു വല വെച്ചുകൊണ്ടാണ് നീക്കം ചെയ്യുന്നത്. കാരണം ഈ 15 വർഷം മുൻപ് പഴക്കമുള്ളതാണ് ഈ മൃതദേഹാവശിഷ്ടം. അതുകൊണ്ട് തന്നെ ഇനി എത്രത്തോളം മൃതദേഹ അവശിഷ്ടം കിട്ടുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ഇനി തങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു തെളിവ് പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളൊരു രീതി വെച്ചാണ് പോലീസും സംഘവും അന്വേഷിക്കുന്നത്. പോലീസും കൂടാതെ ഫോറൻസിക് സംഘവും അടക്കം ഈ പ്രദേശത്ത് ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം പിന്നിട്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ 2 സെപ്റ്റി ടാങ്കുകളടക്കം തുറന്ന് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ സെപ്റ്റി ടാങ്ക് ഇനി പരിശോധിക്കുമെന്നാണ് പുറത്ത് വരുന്ന വിവരമനുസരിച്ച്. എന്തായാലും ഇപ്പോഴും ഈ കലയെ കൊന്ന് സെപ്റ്റി ടാങ്കിൽ കുഴിച്ചിട്ടെന്നായിരുന്നു ഈ ജിനു മൊഴി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷൻ ഇത്തരത്തിൽ സുനിലിന്റെ വീടിന് പരിസരത്തുള്ള സെപ്റ്റി ടാങ്ക് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നത്. 3 മാസം മുൻപാണ് മാന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഊമക്കത്ത് ലഭിച്ചത്. ആ ഊമക്കത്താണ് ഇന്ന് കേസിൽ വീണ്ടും അന്വേഷണം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിരവധി ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. കൂടുതൽ കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഇനിയും അറിയേണ്ടതുണ്ട്. എന്തിനാണ് കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ ഇനി ഈ മൃതദേഹം ലഭിച്ചാൽ, ഈ മൃതദേഹാവശിഷ്ടം ലഭിച്ചാൽ മാത്രമേ ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം കൊല നടന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ ഇനി ഈ മൃതദേഹ അവശിഷ്ടം ലഭിക്കേണ്ടതുണ്ട്. കൂടുതൽ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. ഈ പോലീസും കൂടാതെ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരടക്കം തന്നെ സ്ഥലത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ഈ പോലീസുകാരൊന്നും ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങളിലേക്ക് പ്രതികരണങ്ങളിലേക്ക് എത്തിക്കാനോ ഒന്നും പ്രതികരിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. കാരണം അത്തരത്തിലുള്ള ഒരു അന്വേഷണമാണ് പ്രധാനമായും നടക്കുന്നത്. ഈ കേസിൽ ഈ കേസ് എന്തായാലും വലിയ രീതിയിലുള്ള ഒരു കോലിളക്കം അല്ലെങ്കിൽ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് തന്നെ പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അന്വേഷണം ഇനിയും ആരംഭിക്കുകയാണ്. സമയം വൈകും തോറും പോലീസിനും അതൊരു കനത്ത വെല്ലുവിളി തന്നെയാണ്. കാരണം ഇരുട്ട് മൂടിക്കഴിഞ്ഞാൽ ഇനിയും മൃതദേഹം കണ്ടെത്താൻ അല്ലെങ്കിൽ അന്വേഷണം നടത്തുന്നതിൽ വലിയ രീതിയിലുള്ള ഒരു തടസ്സം തന്നെയാണ് ഈ ഇരുട്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇരുട്ട് മൂടുന്നതിന് മുൻപ് തന്നെ അന്വേഷണം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അന്വേഷണം അവസാനിപ്പിക്കാനാണ് ഈ പോലീസും ശ്രമിക്കുന്നത്. പോലീസ് കൂടാതെ പോലീസ് ഫോറൻസിക് സംഘമടക്കം തന്നെ ഇപ്പോൾ സ്ഥലത്തുണ്ട്. പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ എന്തൊക്കെ സെപ്റ്റി ടാങ്കിൽ നിന്നും അവർക്ക് സംശയമുള്ളത് എന്താണോ അതെല്ലാം തന്നെ ശേഖരിച്ച് വെക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം വ്യക്തത വരേണ്ടതുണ്ട്. പ്രതികരിക്കാൻ പോലീസോ മറ്റ് ഉദ്യോഗസ്ഥരോ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ഇനി അറിയേണ്ടത് തിരോധാനത്തിന്റെ ചുരുളഴിയുമോ എന്ന്.
ആലപ്പുഴ മാന്നാറിൽ 15 വർഷം മുമ്പ് കാണാതായ 20-കാരി കൊല്ലപ്പെട്ടെന്ന് സൂചന. ഇരമത്തൂർ സ്വദേശി കലയെയാണ് കാണാതായത്. കലയെ കൊന്ന ശേഷം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടിയെന്നാണ് സൂചന. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇനി അറിയേണ്ടത് കൊല നടന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ എന്താണ് ഈ കൊല ചെയ്യാനുണ്ടായ കാരണം എന്നിവയ്ക്കാണ്.